നെടുമുടി പഞ്ചായത്ത് ചമ്പക്കുളം മണപ്ര ജംഗ്ഷൻ മുതൽ കഞ്ഞിപ്പാടം വൈശ്യംഭാഗം പാലം വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ മാലിന്യ നിക്ഷേപം പെരുകുന്നതായി പരാതി. റോഡിന്റെ വശങ്ങൾ കാടുപിടിച്ച് കിടക്കുന്നത് മാലിന്യം തള്ളാനെത്തുന്നവർക്ക് സൗകര്യമായി മാറുകയാണ്. ഈ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തുന്നതിനോ ഇവർക്കെതിരെ നടപടിയെടുക്കുന്നതിനോ പഞ്ചായത്ത് അധികാരികൾ ശ്രമിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
ദേശീയപാതയിൽ വളഞ്ഞവഴി SN കവലയിൽ നിന്ന് ആരംഭിച്ച് ചമ്പക്കുളം വഴി മങ്കൊമ്പിലേക്കും നെടുമുടി പൂപ്പള്ളിയിൽ AC റോഡിലേക്കും എത്തുന്ന റോഡാണിത്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് യാത്രക്കാരും സഞ്ചരിക്കുന്ന റോഡിൽ പല ഭാഗത്തും മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്നതായി പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ചമ്പക്കുളം മണപ്ര ജംഗ്ഷൻ മുതൽ കഞ്ഞിപ്പാടം വൈശംഭാഗം പാലം വരെയുള്ള ഭാഗത്താണ് ഇപ്പോൾ ഏറ്റവുമധികം മാലിന്യങ്ങൾ തള്ളുന്നത്. ആഹാര അവശിഷ്ടങ്ങൾ മുതൽ ഉപയോഗിച്ച ഡയപ്പറുകൾ വരെയുണ്ട്. റോഡിന്റെ ഇരുവശവും പുല്ലുകൾ വളർന്ന് കാടുമൂടി കിടക്കുന്നതാണ് സാമൂഹ്യ വിരുദ്ധർക്ക് സൗകര്യമാകുന്നത്.
ഞങ്ങൾ ഈ റോഡിന് സൈഡിലായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന നിരന്തര സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. റോഡിന് സൈഡ് ഈ പുല്ലൊക്കെ വളർന്നു നിൽക്കുന്ന തീർത്തും അതിന് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കാത്തതിനുമായി പലരും കൊണ്ട് മാലിന്യങ്ങൾ തള്ളുന്നുണ്ട്. അതിന് തീർച്ചയായും ഒരു പരിഹാരം ഉണ്ടാകണം. അതിനുവേണ്ട ബന്ധപ്പെട്ട അധികാരികൾ, പോലീസ് അധികാരികൾ അതുപോലെ തന്നെ അതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തണം. ഇതിനെ കൊണ്ട് തള്ളുന്നവരെ കണ്ടെത്തുവാനും അവരെ ശിക്ഷിക്കുവാനുള്ള നടപടിക്രമങ്ങളിലേക്ക് ഭരണാധികാരികൾ അതിന് രംഗത്തിറങ്ങണം എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കുവാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ വൈശ്യംഭാഗത്തെ SNDP ശാഖായോഗത്തിന്റെ ഭാരവാഹികളാണ്. ഈ ശാഖായോഗത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ ഈ പ്രധാനപ്പെട്ട റോഡിൽ കിടക്കുന്ന ഈ മാലിന്യങ്ങൾ ഇനി ആവർത്തിക്കാതെ ഇവിടെ കൊണ്ട് ആരും തള്ളാത്ത സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരുവാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കണം.
AC റോഡിൽ പള്ളാത്തുരുത്തി പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ ഈ റോഡിലൂടെയാണ് വഴിതിരിച്ചു വിടാറുള്ളത്. വശങ്ങളിലെ കാടുകൾ വളർന്ന് റോഡിലേക്കെത്തിയതിനാൽ കാൽനടക്കാർക്ക് റോഡിന് നടുവിലൂടെ തന്നെ നടന്നു പോവുകയേ നിർവാഹമുള്ളൂ. ഇഴജന്തുക്കളുടെയും ഭക്ഷണാവശിഷ്ടങ്ങൾ തിന്നാനെത്തുന്ന തെരുവു നായ്ക്കളുടെയും ശല്യവുമുണ്ട്. റോഡരികിലൂടെ നടന്നാൽ പാമ്പ് കടിക്കും, റോഡിലേക്ക് ഇറങ്ങി നടന്നാൽ വാഹനമിടിക്കും എന്നതാണ് നിലവിലെ അവസ്ഥ.
ഒരു വാഹനം, രണ്ട് വാഹനം അപ്പുറം ഇപ്പുറം വന്നാൽ സൈഡിലോട്ട് മാറാൻ പോലും വയ്യാത്ത രീതിയിൽ കാട്ടിലോട്ട് മാറിക്കഴിഞ്ഞാൽ പാമ്പ് കടിക്കും, റോഡിലോട്ട് നിന്ന് കഴിഞ്ഞാൽ വണ്ടി ഇടിക്കും. ഈ അവസ്ഥയിലാണ് വളരെ ശ്വാസം മുട്ടി യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അടക്കം ഈ വാർഡിൽ താമസിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് പോലും ഈ റോഡിന്റെ ഒരു നേർചിത്രം പുറം ലോകത്തെ അറിയിക്കാനോ ഈ യാത്രാ ദുരിതം ഇല്ലാതാക്കാനോ യാതൊരു ശ്രമവും ഇവരുടെ ഒന്നും ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല.
റോഡിന്റെ വശങ്ങളിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകളും അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ഇവയിൽ തട്ടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. കാൽനടയായും സൈക്കിളിലുമായി നിരവധി വിദ്യാർത്ഥികളാണ് ഈ വഴി സഞ്ചരിക്കുന്നത്. നെടുമുടി പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തുന്ന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നിത്യവും ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി.
റോഡിന്റെ സൈഡിലെ വര പോലും കാണാൻ പറ്റാത്ത രീതിയിലാണ് കാട് വളർന്ന് റോഡിലോട്ട് കയറി നിൽക്കുന്നത്. യാതൊരു അധികാരികളും ഈ പ്രാദേശിക ഭരണകൂടമായ നെടുമുടി പഞ്ചായത്തിലേക്ക് പോകുന്ന സ്റ്റാഫുകൾ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ ഭൂരിഭാഗം പേരും ഈ റോഡ് വഴിയാണ് യാത്ര ചെയ്യുന്നത്. ഈ റോഡിൽ എപ്പം നോക്കിയാലും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുള്ള റോഡാണ്. പക്ഷേ ഈ കാട് നീക്കം ചെയ്യുവാനായി വേണ്ടിയിട്ട് യാതൊരു നടപടികളും, അതുപോലെ തന്നെ ഈ മാലിന്യം നിക്ഷേപിക്കുന്നത് പാടില്ല എന്ന് കാണിക്കുന്ന ബോർഡുകൾ സ്ഥാപിക്കാൻ പോലും തയ്യാറാകാനായിട്ട് പ്രാദേശിക ഭരണകൂടം തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്.
മാലിന്യ നിക്ഷേപം വർദ്ധിച്ചിട്ടും CCTV പോയിട്ട് മാലിന്യം നിക്ഷേപിക്കരുതെന്ന ഒരു ബോർഡ് പോലും സ്ഥാപിക്കാൻ പഞ്ചായത്തിനായിട്ടില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. കാടുകൾ വെട്ടിത്തെളിക്കുകയും മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി ശിക്ഷിക്കുകയും ചെയ്തില്ലെങ്കിൽ വലിയ സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന മുന്നറിയിപ്പ്.